എല്ലും സ്വാഗതം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി കിഴക്കിന്റെ വെളിച്ചം അതോടൊപ്പം കത്തോലിക്ക സഭയുടെ വിശ്വാസ നിക്ഷേപം പരമ്പരയിൽ തൊള്ളായിരത്തി പതിനൊന്നാമത്തെ എപ്പിസോഡാണിത് നമുക്ക് പ്രാർത്ഥിക്കാം നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഈ കിഴക്കിൻ്റെ വെളിച്ചം എല്ലാവരെയും പ്രകാശിപ്പിക്കുന്നതിന് പ്രത്യേകിച്ച് സുരമലബാർ സഭയിലെ എറണാകുളം അങ്കമാലി രൂപതയിലെ ഈ പ്രതിസന്ധിയിൽ എല്ലാവരെയും പ്രകാശിപ്പിച്ചവരിൽ ഒരു ഒരളിമയും മനുഷ്യാന്തരം ഉണ്ടാകുന്നതിനും ഈ മാറ്റാൻ പറ്റാത്തതായ സഭയുടെ ആരാധനാക്രമം നമ്മുടെ ആരുടെയും ചിന്തകൾ അനുസരിച്ച് ചെയ്യേണ്ടതല്ല സഭയുടെ വിശുദ്ധമായ ഈ പാരമ്പര്യം നിലനിർത്തണം എന്ന് ഈ കിഴക്കൻ സഭകളിലെ പ്രബോധനത്തിൽ പറഞ്ഞിരിക്കുന്നത് സ്വീകരിക്കാൻ നമുക്ക് എല്ലാവർക്കും എളിമയുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ പ്രത്യേകിച്ച് എറണാകുളം ി അതിരൂപതയിലെ എല്ലാ വൈദികർക്കും സൈന്യസ്ഥർക്കും അത്മമായ സഹോദരങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദൈവമേ അങ്ങയെടുക്കുക ഞങ്ങളിലേക്ക് ഞങ്ങളുടെ സഹോദരങ്ങളിലേക്ക് ഒഴുക്കണമേ ഈ കാലഘട്ടത്തിൽ ഞങ്ങളെ അങ് തീർച്ചയായിട്ടും പ്രകാശിപ്പിക്കും ഈ കിഴക്കിൻ്റെ വെളിച്ചം എല്ലാവരിലും പ്രകാശിപ്പിക്കണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിലും ആകണമേ അങ്ങയുടെ തിരുമനസ് എറണാകുളം രൂപതയിലാകണമേ അങ്ങയുടെ തിരുമനസ് എറണാകുളം രൂപതയിലും മറ്റേല്ലാം രൂപതകളിലും ഈ കിഴക്കിന്റെ വെളിച്ചത്തെ കുറിച്ചുള്ള അവയെല്ലാം മാറ്റി പ്രകാശിപ്പിക്കണമേ ഹലുലുടേ കിഴക്കിന്റെ വെളിച്ചത്തിൽ പതിനാറാമത്തെ പാരഗ്രാഫ് ഒരുപാട് ദിവസങ്ങളായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഓരോ ദിവസവും നമ്മൾ അതിൻ്റെ ആഴങ്ങളിലേക്ക് അല്ലെങ്കിൽ ആത്മാവ് കർത്താവ് നമ്മളെ അതിന്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു ಇದನ್ನು ಅನುಭವಿಸುತ್ತಾ ನೀವು ಜನರಿಗೆ ಮೆಸೇಜ್ ಇಟ್ ಟು ಅಂಡ್ ಥ್ಯಾಂಕ್ ಯು वेरी मच ಫಾರ್ ಯುವರ್ ಪ್ಯಾಸೇಜಸ್ ನೌ ವಿ ಕಂಟಿನ್ಯೂ ನಮಳು ಅದнде ಆ ಕಾಯ್ದೆ ದಿವಸ ನಮಳು ಮನಸ್ಲಾಕಿಯದು ಈ ಕಾಯ್ದೆ ದಿವಸ ನಮಳು ಮನಸ್ಲಾಕಿಯದು ದೇವತೆ ಅರಿಯೆಯಿ ಅನುಭವಿಕೆಯಿ ചെയ്യുന്നതിന്റെ പരമഘാട്ടയിലെത്തുമ്പോൾ കാണുന്നത് അവിടുത്തെ സമ്പൂർണമായ അതീന്ദ്രിയ അവസ്ഥയാണ് അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുന്നത് ട്രാൻസെൻഡൻസ് എന്നാണ് വ്യവസ്ഥാനുസൃതമായ ധ്യാനത്തേക്കാൾ വളരെ കൃത്യമായിട്ടോ ഇതിന്റെ മനസ്സിലാക്കലിപ്പോ ഇപ്പൊ ശരിക്കും മനസ്സിലായി ശരിക്കും മനസ്സിലായി എന്താണ് വ്യവസ്ഥാനുസൃതമായ ധ്യാനത്തെക്കാൾ വിശുദ്ധ ലിഖിതത്തിന്റെയും പ്രാർത്ഥനാപൂർവമായ സാംശീകരണത്തിലൂടെയാണ് നാം ഈ അവസ്ഥയിലെത്തിച്ചേരുന്നത് ഒരിക്കൽ കൂടി അത് പറയുകയാണ് നമ്മളിൽ വസിക്കുന്ന ഈ ത്രിത്വ ദൈവത്തെയും തമ്മിൽ വസിക്കുന്ന ഈശോയുടെ സർവാദിശിത്വം അനാദി മുതൽ ആ അനന്തയുള്ളത് മുപ്പത്തി മൂന്ന് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ആ അവസ്ഥ മാത്രമല്ല ആ അവസ്ഥ തീർച്ചയായിട്ടും നമ്മളിലുണ്ട് എന്നാൽ അത് മാത്രമല്ല ഈശോ എന്ന് പറഞ്ഞാൽ മുതൽ ആ അബ്സല്യൂട്ട് ട്രാൻസെൻഡൻസ് ആ അനന്തമായ സർവാദിശാഹിത്വം നമ്മളിൽ വസിക്കും ആ അനുഭവം ഉണ്ടാകുന്നതിന് നമ്മൾ പ്രാർത്ഥനാപൂർവം വിശുദ്ധ ലിഖിതത്തിൻ്റെയും ആരാധനാക്രമത്തിൻ്റെയും അതാണ് വിശുദ്ധ ലിഖിതത്തിലൂടെ മാത്രമല്ല ആരാധനാക്രമത്തിലൂടെയും കൂടിയാണ് അതുകൊണ്ട് എം പോയ ശിഷ്യന്മാർക്ക് ഈശോ വിശുദ്ധ ലിഖിതങ്ങൾ വ്യാഖ്യാനിച്ചു പക്ഷെ അവർക്ക് ഈശോയെ മനസ്സിലായില്ല എന്നാൽ അതിനുശേഷം ഈശോടുത്ത് വാട്ടി വിഭജിച്ച് അവർക്ക് കൊടുത്തു അപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു അപ്പോൾ അവരുടെ പിന്നെ മനസ്സിലായി അപ്പോൾ അവർക്ക് ഈശോയുടെ ഉത്ഥാനത്തിന്റെ അനുഭവം ഉണ്ടായി അപ്പൊ അവർ അത്യുച്ഛത്തിൽ പ്രകോഷിക്കാൻ തുടങ്ങി കർത്താവ് സത്യമായിരിക്കുന്നു ഇതാണ് നമ്മൾ ഒരിക്കൽ കൂടി ചിന്തിക്കുകയാണ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന കർത്താവ് സനാതന വചനമാണ് അതുകൊണ്ട് ഒരു വചനത്തെ ഒന്ന് തന്നെ പറഞ്ഞ ഒരു വചനം അപ്പോ ഞാൻ വചനമാണ് എൻ്റെ ഉള്ളിലേക്ക് വരുന്നത് ഞാനാവുന്നു പുനരുദ്ധാനവും ജീവനും ഞാനാവുന്നു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാവുന്നു വഴിയും സത്യവും ജീവനും ഈ വചനങ്ങൾ ഇതാണ് വിശുദ്ധ ലിഖിതം നമ്മുടെ ഹൃദയത്തിൽ ഈശോ തന്നെ പറഞ്ഞതാ ആ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഓർക്കും ഇനി അതോടൊപ്പം ഒരു പ്രാർത്ഥന നമുക്ക് ഓർക്കാം ആരാധന ക്രമത്തിലെ ഒരു പ്രാർത്ഥന ഓർക്കാം ആരാധന ക്രമത്തിലെ ഒരു പ്രാർത്ഥന ഓർക്കാം എന്റെ ഉള്ളിലേക്ക് വരുന്നത് സമാപന സമാപനാശീർവാദത്തിലുള്ള ഈ ഗാനമാണ് ഗാനങ്ങൾ നഗരത്തിൽ പോലെ ഇപ്പോഴും എപ്പോഴും ും എപ്പോഴും ആമേ ഞാനാകുന്നു സ്വത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു വഴിയും സത്യവും ജീവൻ ഞാനാകുന്നു പുനരുദ്ധാനവും ജീവനും പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും വസിക്കുന്ന ദൈവം നമ്മിൽ വസിക്കുന്ന ദൈവം എന്നു മുതലുള്ളതാണ് ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ആ നമ്മുടെ ഹൃദയത്തിൽ കൈവരിച്ചു നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ അനന്തമായ അനന്തമായ സ്നേഹം ായ ദൈവം ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൽ എല്ലാം ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ആരാധിക്കുന്നു അങ്ങ് സർവാദിശായി അങ്ങ് അങ്ങ് സർവാധിപനാണ് അന്ന് സർവാധിപനാണ് ഇങ്ങനെ നമ്മൾ നമ്മുടെ കർത്താവ് ആ സർവാദിശായി കർത്താവിന് ഇനി അതിൻ്റെ സൈലന്റ് അതീന്ദ്രിയ അവസ്ഥ നിശബ്ദമായ ആരാധന എന്ന് പറയുമ്പോൾ ഈ ചിന്ത ഈ ബോധ്യത്തിൽ എപ്പോഴും എപ്പോഴും குல குல சோர் குருல சோரன் முதன் பார்க்கு भॻवाने परिशु मने नी परिशुध न ൂശിക്കപ്പെട്ടവനേ അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ നമ്മളിൽ വസിക്കുന്ന ആ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വ ദൈവത്തിൻറെ അനുഭവം അതാണ് ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്നതിൻ്റെ പരമകാഷയിലെത്തുമ്പോൾ കാണുന്നത് അവിടുത്തെ സമ്പൂർണമായ അതീന്ദ്രിയ അവസ്ഥയാണ് വ്യവസ്ഥാനുസൃതമായ ധ്യാനത്തെക്കാൾ വിശുദ്ധ ലിഖിതത്തിൻ്റെയും ആരാധനക്രമത്തിൻ്റെയും പ്രാർത്ഥനാപൂർവമായ സംശീകരണത്തിലൂടെയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചേരുക ഇത് കൃത്യമായി നമുക്ക് മനസ്സിലായി നമുക്ക് അനുഭവമായി ഇത് നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ച അനുഭവത്തിൽ അങ്ങ് വളർന്നിട്ട് എനിക്കൊരു സന്ദേശത്തായോ എന്താണ് ആ അനുഭവത്തിന്റെ അവസ്ഥ വലിയ ആനന്ദമാണ് വലിയ വാത്സല്യമാണ് നമ്മളേ ഒഴുകുന്നത് ഓക്കെ ഇനി നമ്മൾ ഇതിന്റെ അടുത്ത പാരഗ്രാഫിലേക്ക് നീങ്ങുകയാണ് നമ്മുടെ കർത്താ പിതാവ് പരിശുദ്ധ റുഹായുടെ ആനന്ദത്തിൽ കളോ ആനന്ദത്തിൽ സ്നേഹ ദൈവം എന്ന നിലയിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒരിക്കലും വിരമിക്കുന്നില്ല ഇപ്പൊ നമുക്ക് എളുപ്പം മനസ്സിലാവും നമ്മുടെ കർത്താവീശ്വഹായുടെ പിതാവ് പരിശുദ്ധ റുഹായുടെ ആനന്ദത്തിൽ സ്നേഹ ദൈവം ദൈവം സ്നേഹമാറുന്നു സ്നേഹ ദൈവം എന്ന നിലയിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു ദൈവത്തിൻ്റെ അനന്തമായ സർവാധിശായിത്വത്തിന്റെ മുമ്പിൽ സൃഷ്ടിയുടെ പരിമിതികളെ വിനയപൂർവം അംഗീകരിക്കുന്നതിലാണ് ൻ സഭകൾ ഇഷ്ടപ്പെടുന്നതും വിശ്വസിക്കുന്ന എല്ലാവർക്കും തുടർന്നും പ്രദാനം ചെയ്യുന്നതുമായ മനോഭാവവും നാം കാണുന്നത് ക്രൈസ്തലോ അപ്പൊ ഇവിടെ നമ്മളിപ്പോ മേൽപ്പറഞ്ഞ ആ ആരാധനാ സമ്പ്രദായത്തിലെ കൂടെ നമ്മൾ എന്താ

പരിശുദ്ധ രുഹായുടെ ആനന്ദത്തിൽ സ്നേഹ ദൈവം എന്ന നിലയിൽ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിന് ഒരിക്കലും വിരമിക്കുന്നില്ല പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ഇങ്ങനെയുള്ള ഒരു ദൈവത്തിൻ്റെ അനന്തമായ സർവാദിശാഹിത്വത്തിന്റെ മുൻപിൽ ഇൻ ഹംബിൾ അക്സെപ്റ്റൻസ് ഓഫ് ദ ക്രീച്ചേഴ്സ് ലിമിറ്റ് ഇങ്ങനെയുള്ള ഒരു ദൈവത്തിൻ്റെ അനന്തമായ സർവാദി സാഹിത്വത്തിന്റെ മുൻപിൽ സൃഷ്ടിയുടെ പരിമിതികളെ സൃഷ്ടിയുടെ പരിമിതികളെ അതാണ് നമ്മളെല്ലാവരും സൃഷ്ടിയാണ് നമ്മൾക്ക് പലതരത്തിലുള്ള പരിമിതികളുമുണ്ട് പലതരത്തിലുള്ള പരിമിതികളുമുണ്ട് പരിമിതികളെ വിനയപൂർവം അംഗീകരിക്കുന്നതിലാണ് ശുഭോലാ

کڑ بھاگ مالد کڑ لائی سون में नॉल्ड वादा में नॉल्ड उल्मीना में शुभ हो लाभों का ब्रोवर लोगों का निशो दावन बुद्धन बरसे दार तुदी तुझी पूर्व और पूर्व ने क्यों आमे में, में वादा में नॉल्ड उल्मीना में हो दिले पोले ഇപ്പോഴും എന്നേക്കും അപ്പം സർവാദിശാഹിത്വത്തിന്റെ മുമ്പിൽ ഈ പാരഗ്രാഫിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ട്രാൻസെൻഡൻസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് അനന്തമായ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ എഴുതിരിക്കുന്നത് ഇങ്ങനെയുള്ള ഈ ദൈവത്തിൻ്റെ അനന്തമായ സർവാദി സാഹിത്യത്തിന്റെ മുൻപിൽ സൃഷ്ടിയുടെ പരിമിതികളെ അംഗീകരിക്കുന്നതിനാണ് അതുകൊണ്ടാണ് നമ്മൾ കുമ്പിട്ട് വണങ്ങി കർത്താവേ ഇതാ ഞാൻ സാഷ്ടീഴുന്നു ഞാനൊരു സൃഷ്ടിയാണ് അങ്ങ് സൃഷ്ടാവാണ് എന്നാൽ ആ സൃഷ്ടാവായ ആ സൃഷ്ടാവായ ദൈവം നമ്മൾ ഒരു സൃഷ്ടിയുടെ ഉള്ളിൽ വസിക്കാൻ സന്നദ്ധരായിരിക്കും നമുക്ക് ഈ ഭാഗത്തിൽ നമ്മളിപ്പോ തന്നെ പ്രാർത്ഥിച്ച പോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ എല്ലാ പരിമിതികളെയും നമ്മുടെ ബലഹീനതകളെ നമ്മുടെ കുറവുകളെ എല്ലാം ദൈവം സ്വീകരിച്ചുകൊണ്ട് അങ്ങനെയായിരിക്കെ തന്നെ ദൈവം നമ്മളിൽ വസിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ കുറവുകളും പരിമിതികളിലും ആയിരിക്കെ തന്നെ ദൈവത്തിൻ്റെ ഈ അനന്തമായ സർവാതിശായിത്വം നമുക്ക് ലഭ്യമാണെന്നുള്ളതാണ് ഓ എന്ത് വിസ്മയം അതാണ് ഇങ്ങനെയുള്ള ഒരു ദൈവത്തിന്റെ അനന്തമായ സർവാതിശായിത്വത്തിന്റെ മുമ്പിൽ സൃഷ്ടിയുടെ പരിമിതികളെ വിനയപൂർവം അംഗീകരിക്കുന്നതിലാണ് കണ്ടോ സൃഷ്ടിയുടെ പരിമിതികളെ വിനയപൂർവ്വം അംഗീകരിക്കുന്നതിലാണ് കിഴക്കൻ ഇഷ്ടപ്പെടുന്നതും വിശ്വസിക്കുന്ന എല്ലാവർക്കും തുടർന്നും പ്രധാനം ചെയ്യുന്നതുമായ പ്രാർത്ഥനയുടെ മനോഭാവവും ദൈവശാസ്ത്ര രീതിയും ദൈവശാസ്ത്ര രീതിയും പ്രകാശിതമാകുന്നതായി ഞാൻ കാണുന്നു ആത്മീയതയും ഈ പറഞ്ഞതെല്ലാം ആത്മീയതയാണ് എന്നാൽ ഈ ആത്മീയത ദൈവശാസ്ത്രത്തെ പ്രകാശിതമാക്കുന്നു ദൈവശാസ്ത്ര രീതിയും പ്രകാശിതമാക്കുന്നതായി ഞാൻ കാണുന്നത് കേട്ടോ ഇത് ഈ സഭയിലെല്ലാം ഉള്ള യഥാർത്ഥ കാര്യമാണ് ഈ സഭകളിലെല്ലാം കിഴക്കൻ സഭകളിലുള്ള ഒരു യാഥാർത്ഥ്യമാണ് വിശ്വസിക്കുന്ന എല്ലാവർക്കും തുടർന്നും പ്രധാനം ചെയ്യുന്നതുമായ പ്രാർത്ഥനയുടെ മനോഭാവം അപ്പോൾ ആ കിഴക്കൻ സഭകളുടെ പ്രാർത്ഥനയുടെ മനോഭാവം എപ്പോഴും

Help put on Christ. Glory be to the Father and to the Son and to the Holy Spirit. Now and ever and forever. Amen. Help on Christ. Hallelujah. All you have been baptized into Christ. Help on Christ. Hallelujah.

And we praise your holy resurrection. We bow to your cross, O Lord. And we praise your holy resurrection. We bow to your cross, O Lord. And we praise your holy resurrection. We bow to your cross, O Lord. We praise your holy resurrection. We praise your holy resurrection. Glory be to the Father and to the Son and to the Holy Spirit in, now and ever and forever amen yaana subho hola roval rukadisho venola magamal pola olminamen <speaking> nishwagattamin kubai devapilavin sthepatum <Hebrew> ഈ പ്രാർത്ഥനകളെല്ലാം അതാണ് ഇവിടെ പറയുന്നത് വിശ്വസിക്കുന്ന എല്ലാവർക്കും തുടർന്ന് പ്രദാനം ചെയ്യുന്നതുമായ പ്രാർത്ഥനയുടെ മനോഭാവം ഇവിടെ നമ്മൾ എന്തെങ്കിലും ഉദ്ദിഷ്ട കാര്യം സാധിക്കുകയോ ോ ജോലി കിട്ടാനോ അതെല്ലാം നമുക്ക് കിട്ടും ഇവിടുത്തെ പ്രാർത്ഥന എന്താണ് ഈ ഈവുമായിട്ടുള്ള ആ എന്താണ് നമ്മൾ ഈ പാരഗ്രാഫിന്റെ ആദ്യം പറയുന്നത് നിത്യമായ ആശ്ലേഷം നിത്യമായ ആശ്ലേഷത്തിൽ അവരുടെ അനന്തസ്നേഹത്തിന്റെ നൈസർഗികത തിരിച്ചടിയുള്ളൂ നൈസർഗികത കോനാച്ചുറാലിറ്റി അപ്പോൾ നമ്മൾ ജന്മനാൽ തന്നെ ഈ അനന്ത സ്നേഹമായ അനന്ത സർവാദിശായി ദൈവവുമായിട്ട് കോനാക്ച്വാലിറ്റി ആ ദൈവവുമായിട്ടുള്ള പൂർണ്ണമായ ഒരു ആശ്ലേഷത്തിലാണ് നമ്മൾ ആശ്ലേഷത്തിലാണ് നമ്മൾ ക്രൈസ്തലോ അതൊന്ന് വിശ്വസിച്ചേ നമ്മളിപ്പോൾ ഇങ്ങനെ തരുടെ തരുടെയതെല്ലാം പറയുന്നുണ്ടെങ്കിലും ആ നമ്മളുമായിട്ട് ദൈവം അനന്തമായ ഒരാശ്ലേഷത്തിലാണ് ഇന്ന് ഇവിടെ നിർത്താം നമുക്കിപ്പോൾ ഇനി പ്രാർത്ഥിക്കാം നമുക്ക് പ്രാർത്ഥിക്കാം നമുക്ക് ബാക്കി നാളെ കേൾക്കാം ഇതിങ്ങനെ സാവധാനം നമ്മൾ പഠിക്കുന്നത് കൊണ്ട് പഠിച്ചാൽ നമ്മൾക്ക് ഇന്ന് വലിയൊരു അനുഭവമായി മാറും എന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ എത്തു പറയാനാണ് ഇതിനെ നമുക്ക് ഇതിൻ്റെ കൂടുതൽ ആഴത്തിലേക്ക് പ്രവേശിക്കാം അങ്ങനെ ഇത് നമ്മൾ ഇന്ന് ഇന്നത്തെ ദിവസം മുഴുവനും നമ്മുടെ ഹൃദയത്തിൽ ഈ വരെ അനുഭവത്തിലൂടെ നമ്മൾ ജീവിക്കുക അങ്ങനെ ഈ അനുഭവത്തിൽ നമ്മൾ ആയിരിക്കുക ഈ അനുഭവത്തിൽ ആയിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ വീട്ടു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഈ ഒരു അനുഭവത്തിലായിക്കൊണ്ട് നമുക്കിതൊക്കെ ചെയ്യാം അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളിലൂടെ ഈ കിഴക്കിന്റെ വെളിച്ചം പ്രകാശിക്കും ലോകം മുഴുവൻ പ്രകാശിക്കും നമുക്കൊന്നും കൂടി പ്രാർത്ഥിക്കാം കർത്താവേ നന്ദി കർത്താവേ നന്ദി നമുക്ക് പൂർണ്ണമായി സ്വീകരിച്ചു വിശ്വസിക്കുന്ന താവേ ഞങ്ങളിൽ വസിക്കുന്ന ത്രിക ഞങ്ങളിൽ വസിക്കുന്ന ഞങ്ങളിൽ വസിച്ചുകൊണ്ട് ഈശോ ഈശ്വരയുടെ സർവാധിപത്യത്തെ ഞങ്ങളിലേക്ക് പകർന്നിരിക്കുന്നു ആമേൻ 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 Praise the Lord. Praise the Lord.